ശ്രീ പി വിവേകാനന്ദൻ, സാമാന്യ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിക്കുകയാണ് ഇന്നും നാളെയുമായി. ഇന്ന് ചില സംസ്ഥാനങ്ങളിലും നാളെ 259 ഇടങ്ങളിലും മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, തിരുവനന്തപുരം കൊച്ചിയുമാണ് ഇപ്പോൾ നിലവിൽ പ്ലാൻ ചെയ്തിരിക്കുന്നതെങ്കിൽ പോലും എല്ലാ ജില്ലകളിലും ഈ മോക്ക് ഡ്രില്ലിന്റെ ആവശ്യകതയുണ്ടെന്നും അതനുസരിച്ച് തുടർ നിർദ്ദേശങ്ങൾ നൽകാം എന്നുമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയിരിക്കുന്ന നിലവിലെ സൂചനകൾ. അതോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് സാധാരണക്കാരായ ജനങ്ങളെ ഇതുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, കര, നാവിക, വ്യോമസേനകൾ കൃത്യമായ സൈനിക പരീക്ഷണങ്ങളിലേക്ക് കൂടി തയ്യാറെടുക്കുകയാണല്ലോ. മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു കടലിനടിയിൽ പ്രവർത്തിക്കുന്ന ഗ്രൗണ്ട് മൈനിങ് DRDOയുടെയും നാവികസേനയുടെയും നേതൃത്വത്തിൽ വിജയകരമായി പൂർത്തിയാക്കി എന്നറിയാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ 260 കോടി രൂപയുടെ മിസൈലുകൾ russia യിൽ നിന്ന്, അതായത് ഇഗ്ല എസ് മിസൈലുകൾ russia യിൽ നിന്ന് വാങ്ങിയെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നു. വ്യോമസേനയുടെ ഭാഗത്തു നിന്നും മെയ് 7-ാം തീയതി വ്യോമ പരീക്ഷണ പറക്കലുകൾ, പ്രത്യേകിച്ച് റഫേൽ, മിറാഷ്, സുഖോയ് തുടങ്ങിയ യുദ്ധ വൈമാനിക അഭ്യാസങ്ങൾ കൂടി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതായത് രാജ്യത്തിനകത്തും ഒപ്പം സൈനിക ശക്തിയിലും ഒരുപോലെയുള്ള നീക്കങ്ങളാണ് ഭാരതം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്, അടിയന്തര യോഗങ്ങൾ ചേരുന്നുണ്ട് ഭരണതലത്തിൽ. ഈ സൂചനകളെ നമുക്ക് എങ്ങനെ വ്യാഖ്യാനിക്കാം? ഇപ്പോൾ ഭാരതം ഒരു തിരിച്ചടി നൽകുമെന്ന് പറയുമ്പോൾ ഇരു രാജ്യങ്ങളും ഒരു യുദ്ധത്തിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. യുദ്ധം എപ്പോഴും വിനാശകരമായ പ്രത്യാഘാതങ്ങൾ മാത്രമേ സൃഷ്ടിക്കുകയുള്ളൂ. പക്ഷേ അപ്പോഴും നമ്മൾ നമ്മുടെ സൈനിക ശക്തി വർദ്ധിപ്പിച്ച് എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾ സന്നദ്ധരാണ് എന്നുള്ളൊരു സൂചനയാണോ ഇതിലൂടെ നൽകുന്നത്?
തീർച്ചയായിട്ടും ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ പോലെ സുശക്തമായ ഒരു രാഷ്ട്രമാണ് നമ്മളുടെ ഭാരതം. ഏതൊരു രാജ്യത്തിൻ്റെയും അതിൻ്റെ കെട്ടുറപ്പും അതിൻ്റെ സവിശേഷത നോക്കണമെങ്കിൽ അഞ്ച് കാര്യങ്ങളാണ്. ഒന്ന് ഭൂമിശാസ്ത്രം, അതിൻ്റെ ജിയോഗ്രഫിക്കൽ എൻറ്റൈറ്റി, എക്കോണമി, സമ്പദ് വ്യവസ്ഥ, ജനങ്ങൾ, പോപ്പുലേഷൻ, പിന്നെ ഭരണം എങ്ങനത്തെയാണ്, പിന്നെ അവസാനം ഡിഫൻസ് ഫോഴ്സസ്. ഈ അഞ്ച് കാര്യങ്ങളിലും ഭാരതം പാകിസ്ഥാൻ ഭാരതത്തിന്റെ അടുത്തു കൂടിയില്ല. We are far ahead. അവർ ഇന്നത്തെ നിലയ്ക്ക് സമ്പദ് വ്യവസ്ഥ പാകിസ്ഥാനിൽ വളരെ ശോചനീയമാണ്. അവരുടെ ഇന്റേണൽ ആയിട്ട് തന്നെ അവരുടെ ബലൂചിസ്ഥാനിലും നോർത്ത് ഈസ്റ്റിലും പിന്നെ അഫ്ഗാനിസ്ഥാനിന്റെ അവിടെ താലിബാന്റെയും എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. നമ്മുടെ ഈസ്റ്റേൺ ബോർഡർ മാത്രമല്ല, അവരുടെ എല്ലാ ബോർഡറും ഇന്ന് വളരെ എന്താ പറയാ, കുലുഷിതമായിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഈ സമയത്ത് പാകിസ്ഥാൻ പെട്ടെന്നൊന്നും നമ്മളെ ആക്രമിക്കാൻ പോകുന്നില്ല. നമ്മളും യാതൊരു യുദ്ധത്തിനൊന്നും ആഗ്രഹിക്കുന്നില്ല. ഒരു യുദ്ധമില്ലാതെ തന്നെ പാകിസ്ഥാന്റെ ഈ ഒരു ദുഷ്കൃത്യ നടപടി നമുക്ക് തിരുത്താൻ പറ്റുമെങ്കിൽ അത് തിരുത്തണം. അത് തന്നെയായിരിക്കും നമ്മളുടെ ഗവൺമെന്റിന്റെയും ആഗ്രഹം. പിന്നെ മോക്ക് ഡ്രില്ലൊക്കെ ചെയ്യുന്നത് തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, 1971-ല് എന്തോ പാകിസ്ഥാന്റെ യുദ്ധം, അതിനുശേഷം ബംഗ്ലാദേശ് ഫോം ചെയ്തു. ആ സമയത്ത് തന്നെ ശേഷം നമ്മൾ നമ്മുടെ സിവിൽ ഡിഫൻസിന്റെ ആക്ടിവിറ്റീസ് ഒന്നും നമ്മൾ ഇത് റിഹേഴ്സ് ഒന്നും ചെയ്തിട്ടില്ല. പ്രത്യേകിച്ചും സദേൺ പെനിൻസുലൊക്കെ വരുമ്പോൾ നമ്മൾ ബോർഡർ ഏരിയയിൽ നിന്ന് വളരെ ദൂരെയാണ്, ഇതിനെപ്പറ്റി തീരെ അറിവില്ല. അപ്പോൾ ജനങ്ങളെ നമ്മളുടെ സന്നാഹത്തിനെ പറ്റി ജാഗരൂകരാക്കാനായിട്ട് കൂടിയാണ് നമ്മൾ സിവിൽ ഡിഫൻസ് ആക്ടിവേഷൻ ഒക്കെ ചെയ്യുന്നത്. അല്ലാണ്ട് യുദ്ധം എമിനന്റ് ആവണമെന്ന് മാത്രമല്ല, യുദ്ധം വന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു റിഹേഴ്സലാണ് ഇത് ചെയ്യുന്നത്. ഇതൊക്കെ സാധാരണ രാജ്യങ്ങളിലൊക്കെ പതിവായിട്ട് കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണ ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ ബാക്കി ആർമി ആയാലും നേവി ആയാലും എയർഫോഴ്സ് ആയാലും അവരവരവരുടെ ഡിപ്ലോയ്മെന്റും ഓപ്പറേഷണൽ റെഡിനെസ് പ്രാക്ടീസ് ഒക്കെ it is a work in progress. അത് ഈ സമയത്ത് പ്രത്യേകമായിട്ടല്ല, അത് നമുക്ക് ഈ സമയത്ത് പൊതുജനങ്ങൾ അറിയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ എല്ലാ കൊല്ലവും നമ്മൾ ഈ വക കാര്യങ്ങളെല്ലാം ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇന്ന് നമ്മളുടെ ഭാരതത്തിന്റെ ഒരുപാട് പുതിയ ടെക്നോളജി ഇൻഡക്ഷൻ നടന്നിട്ടുണ്ട്. അതൊക്കെ വർക്ക് ഇൻ പ്രോഗ്രസ് ആണ്. അത് ഇത് പ്രത്യേക ഈ ഒരു സാഹചര്യം കണ്ട് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ഒരു പാകിസ്ഥാന്റെ ഇങ്ങനെ ഒരു ദുഷ്കൃത്യം നടന്നുകൊണ്ട് മാത്രമായിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. അത് നമ്മളുടെ സൈന്യത്തിന്റെ ബലത്തിനെ സുസ്ഥിരമാക്കാനും അവരുടെ ഒരു ട്രെയിനിങ്ങിനും മാത്രമല്ല, അത് പബ്ലിക്കിന് ഒരു ആത്മബലം കൊടുക്കാനുള്ള ഒരു സന്ദർഭമായിട്ട് മാത്രം കണ്ടാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ ഇതൊരു യുദ്ധത്തിന്റെ എമിനൻസി അല്ല കാണിക്കുന്നത്. യുദ്ധം വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ പൂർണ്ണമായും അതിന് സന്നദ്ധമാണ് എന്നുള്ളത് മറ്റുള്ളവർക്കും സിവിലിയൻസിനും ബോധിക്കാൻ അത് അതിന്റെ ഒരു ഓഫ് ഷൂട്ട് ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
അതെ, തീർച്ചയായും സാധാരണക്കാരുടെ ഒരു ആത്മബലം വർദ്ധിപ്പിക്കേണ്ടതും ഒരു രാജ്യത്തിന്റെ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ആവശ്യകതയാണല്ലോ.